അങ്ങനെ അതാ ആ വണ്ടി കൊണ്ട് ഈ തട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ പറഞ്ഞ പോലെ ആ ചെങ്ങായി വണ്ടിന്റെ ബേക്കിൽ പോയി നിൽക്കുന്നുണ്ട്. ഓളെ വേഗം വണ്ടി കയറ്റി ഓളെ വന്നിട്ട്
എന്നിട്ട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. ഞാനന്ന് ഒരു സർപ്രൈസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കസിൻ്റെ ഓള് വരുന്നത്. ഇന്ന് ഓള് വരുന്നുണ്ട് വീണ്ടും. ഒരു കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും അവൾ വീട് വരുന്നു. സോ അവൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഇവനും ഓളും അറിഞ്ഞുകൊണ്ട് ഓളെ കൂട്ടാൻ പോകുന്നൊരു വീഡിയോ. സോ നമ്മൾ അറിയാണ്ട് പോയപ്പോൾ ഉള്ളത് നമ്മൾ കണ്ടു. ഇനി അറിഞ്ഞുകൊണ്ട് പോയാൽ എന്താണെന്ന് നമുക്ക് കാണണമല്ലോ. ഇവർ രണ്ടാളെ റിയാക്ഷൻ, അറിയാണ്ട് പോയപ്പോൾ രണ്ടാളെ റിയാക്ഷൻ നിങ്ങൾ കണ്ടതല്ലേ, ഇതും കൂടി ഒന്ന് കാണുന്നേ. ഏതായാലും ലേറ്റായി ഓള് പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ഇനി പാടപ്പ് ചെന്ന് കഴിഞ്ഞാൽ എന്താണെന്നറിയാം. ഓള് പിന്നെ ഇറങ്ങുന്നതിൻ്റെ മുന്നേ അതിനെ പോണ്ടീന്, പക്ഷേ ലേറ്റായി പോയി. അതാക്കുന്ന നമ്മൾ വണ്ടി ഉരുണ്ട് ഉരുണ്ട് എത്തിയിട്ടുണ്ട്. ആ രണ്ട് കണ്ണൊക്കെ കാണിച്ചു തരുന്ന വണ്ടിയാണ് നമ്മളത്.
ഷാള് കണ്ടിട്ടില്ലേ?
ഗൈസ്, നമ്മളെ അറിയാണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അറിഞ്ഞുകൊണ്ട് എന്താ റിയാക്ഷൻ നോക്കാം. ഓള് പുറത്തിറങ്ങിക്കുന്ന എന്തെന്നാണ് പുറത്തിറങ്ങുന്നതിന് മുന്നേ അല്ലേ ഇതിനെ പോണ്ടീന്? ഇനി എനിക്ക് എങ്ങനെ ലീവ് കിട്ടീന്ന്? നാത്തൂൻ വരുന്നേ കൊണ്ട് സ്പെഷ്യൽ ലീവാ?
സ്പെഷ്യലായിട്ട് വാങ്ങി.
ഒരു കാര്യം പറയട്ടെ, എന്നാ പറഞ്ഞു?
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള മൂസ വരാൻ പറഞ്ഞിട്ട് പറ്റിച്ചു. അപ്പൊ ആപ്പിക്കാക്കാണ് വരുന്നത്. അപ്പൊ നമ്മള് പോയോടുക്കുക ഗൈസ്. ഓക്കെ,
ഓന്റെ ഓളെ കൂട്ടാൻ ഓനല്ലേ പോണ്ടി, മൂസ പോണ്ടി.
ആ മൂസ പോണ മറ്റേ സർപ്രൈസ് കൊടുക്കുക ഗൈസ്.
ആ മൂസ പോവാ. ആ അങ്ങനെ ഗായ്സ്, അതന്നെ നമ്മളെ ടാക്സിക്കാരൻ മൂസ പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞ് സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു.
ഓളെ പറ്റിക്കാണ്.
പക്ഷേ ഈ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ ഓള് പുറത്തിറങ്ങി നിൽക്കുന്ന ഇതെന്തായാലും ഓള് കാണും. അതിനെന്തോ പ്ലാൻ ഉണ്ടാവും, നോക്ക് നമുക്ക്.
അങ്ങനെയാണ് അവൾക്ക് വണ്ടി ഏതാന്ന് ഓർമ്മയുണ്ടോ? അവൾക്ക് വണ്ടി ഓർമ്മയില്ലല്ലോ.
അതന്നെ മൂസന്റെ വണ്ടി അതാ നോക്കറിയൂല.
മൂസന്റെ വണ്ടി ഏതാ, എന്റെ വണ്ടി ഏതാന്ന് അവൾക്ക് ഓർമ്മയില്ല. എന്റെ വണ്ടി ഇതായിട്ടും കണ്ടിട്ടും കൂടിയില്ല. ഓനോട് വണ്ടിക്കാരോട് പോകാൻ പറഞ്ഞ വേഗം.
ആ ഓല് വേഗം ഇനി പറഞ്ഞിട്ടാ വേഗം പോട്ടെ.
ഈ എന്താ കളിക്കുന്ന ചെങ്ങായൊക്കെ വലിയ വണ്ടിയും കൊണ്ട് ഇല്ല വരരുതായാലും നമ്മൾ തെറ്റി.
ഇതെന്താ ബൊമ്മക്കുട്ടിയോ? ഇനി എന്തോരം എടുത്തിട്ടേ മുഖത്ത്?
കുട്ടി കുറച്ച് കൂടുതലാ തോന്നുന്നുണ്ടല്ലേ?
എന്തേ അവളെ ബൊമ്മക്കുട്ടിന്റെ അതിലുണ്ടല്ലോ.
നോക്ക്, അപ്പുറം ഇപ്പുറം വെള്ളാമകള് പൊട്ടിയടിച്ച് ഞാന്
ഇല്ല, ചിന്നു കുട്ടി അടിച്ച പേര് നല്ലോണം അറിയുന്നുണ്ട്.
എടാ കൈ മാറ്റടാ, എനിക്ക് വണ്ടി കാണുന്നില്ല. വീട്ടിൽ വണ്ടി ഉണ്ടോന്ന്.
ഞാൻ മാത്രം പൊട്ടിയടിച്ചില്ല, ഓല് രണ്ടാള് പൊട്ടിയില്ല.
നോക്കട്ടെ, കുട്ടി അടിച്ചിരിക്കുന്നത് ഇതാ ഒറിജിനൽ കാണുന്നില്ല, നല്ലോണം അറിയുന്നുണ്ട്. ചിന്നു നോക്കട്ടെ, ചിന്നു നോക്കട്ടെ.
ചുണ്ടുപോലെ അടിച്ചിക്കല്ലേ?
ഇനിയോ
മോനെ
അതിന് കുട്ടി അടിച്ചെന്നറിയാം ലിപ്സ്റ്റിക് ഇടുന്നതിന്.
ഇപ്പൊ പെണ്ണാണോ പെണ്ണാണോ നിങ്ങള് മോത്തി?
ഇനി മേക്കപ്പ് ചെയ്തില്ല?
ലിപ്സ്റ്റിക് മാത്രമേ ഇട്ടു.
ലിപ്സ്റ്റിക്കോ? അപ്പൊ ഗായ്സ്, നമ്മൾ എയർപോർട്ടിലേക്ക് ഇങ്ങനെ കടന്നു കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്.
Yes guys.
വേണ്ട, ഓവറാക്കി ചളാക്കലടി. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു. മിണ്ടാണ്ട് നിക്കൊന്ന് കാച്ചറ കുറ്റിച്ചിറ.
നിങ്ങള് വിളിച്ച് ഓളോട് പുറത്തേക്ക് ഇറങ്ങാൻ അറിയും മത്തി.
അങ്ങ വണ്ടി എടുക്ക ഏറ്റുമ്പോ വിളിക്കേ.
അപ്പോ ഓള് അതിന്റെ ഉള്ളിലാണ് ഗായ്സ് ഉള്ളത്, എയർപോർട്ടിന്റെ ഉള്ളില്. അപ്പോൾ ഓള് പുറത്തേക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞാലേ പുറത്തേക്ക് വരുള്ളൂ. ഇപ്പൊ ചെങ്ങായി വരൂല എന്നാണ് ഓളോട് പറഞ്ഞിട്ടുള്ളത്. ടാക്സി ഡ്രൈവർ ആണെന്നാ പറഞ്ഞിട്ടുള്ളത്.
എന്റെ വാപ്പ സലീമാ ഡ്രൈവർ. ഡ്രൈവർ എന്നൊക്കെ കൊണ്ടുവന്ന് ആദ്യം എന്നെ തല്ലണോ?
എനിക്ക് എന്തെങ്കിലും പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടോ
അല്ല ഗൈസ്, നമ്മളിപ്പം വന്നിട്ട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
വന്നിട്ട്? ഓക്കെ
അപ്പൊ എയർപോർട്ടിൽ കയറാം, കയറിയോടുക്കാണ്. അപ്പൊ ഇതിന്റെ എക്സ്പ്രഷൻ നോക്കാം.
ചെങ്ങായോ, നീ ഏട്ടാ പോന്നേ? അതിന്റെ ഉള്ളിൽ പോയിട്ട് ആടെ നിർത്തി അധികം നിർത്തിയിടാനൊന്നും പറ്റൂല.
ഓക്കെ ഗൈസ്, അന്ന്
ഓള് പറ്റിങ് കൊണ്ട് വരണ്ടേ?
എന്റെ മോനെ വിളിക്കിന്റെ അമ്മ ഒന്നേ.
അന്ന് ആബിക്കാക്ക കഴിഞ്ഞു.
സ്കൂൾ ഇടാൻ പറയുന്നാലും ഇനി അങ്ങോട്ട് പോയൂടുന്ന്.
അടുത്തത് ശബാന ബാപ്പി കേട്ടോ ഗൈസ്. അപ്പം let's go, പോവാട്ടോ ഗൈസ്.
സമാധാനപ്പെടുമ്പോ വിളിച്ച് പോള ഇറങ്ങും.
അവിടെ നമ്മളെ
അത് കൂടെ വണ്ടി കയറ്റിട്ട് എടുക്കാലോ.
ഗായ്സ്, നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്.
Yes guys, let's go guys.
പിന്നെ പുറത്ത് നോളെ വണ്ടിയിൽ ആക്കിയിട്ട് എടുക്കാലോ.
നിങ്ങളാക്കിക്കോളി, അത്താളാണോ അവളെ കയറ്റാൻ?
അല്ല, അപ്പോഴൊക്കെ നമ്മ വീഡിയോ എടുക്കുക.
അപ്പേ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാ പണിയല്ലേ?
അതാ അവിടെ പൊളിച്ചിട്ടതാ.
അപ്പൊ ഗായ്സ് അത് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഓനെ വണ്ടി കുത്തിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഓള് വണ്ടീൻ്റെ അടുത്തെത്തുമ്പോൾ ഓനോട് ഇറങ്ങി നിൽക്കാനാ പറഞ്ഞത്. എന്നിട്ട് ഓള് വണ്ടി കയറുമ്പോൾ ഓനോട് കയറാനാ പറഞ്ഞത്. That റിയാക്ഷനാണ് നമുക്ക് വേണ്ടിയത്. എന്താകുമെന്ന് അറിയില്ല സെറീന, എന്താകുമെന്നറിയില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്തായാലും ആവൂല.
ആ പൊട്ടനെ ഇറങ്ങിയാൽ മതി അതിനടുത്തെത്തുമ്പോൾ. അങ്ങനെ അതാ ആ വണ്ടി കൊണ്ട് തട്ടിച്ചിട്ടുണ്ട് ഗൈസ് ഇവിടെ. അങ്ങനെ വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം ശബാന ബഹ്റൈനിൽ കാലി കുത്തിയിട്ടുണ്ട്. എൻ്റെ ഓൻ എന്തോ ഓനവിടെ
ഓലെന്തോ രാവിലെ
ഓനൊരു ഡ്യൂട്ടി എന്നിട്ട് ടാക്സിക്കാരനെ പറഞ്ഞേച്ചി. ഓനോട് എനിക്ക് എന്താ പറയാനുള്ളത്? കേക്കുന്നില്ല.
പണി തിരക്കാ വരാത്ത പറഞ്ഞു.
തിരക്കായിട്ടാ വരാത്തതെന്നോ? ഇനി എത്ര തിരക്കാണെങ്കിലും എന്നെ കൂട്ടാൻ വരണ്ടേ? നമ്മക്കത് പ്രശ്നമാക്കണുണ്ടോ? ഇന്ന് പ്രശ്നമാക്കണേ എന്നെ കൂട്ടാൻ വരാണ്ട്. വേമ്പ വേമ്പ, വണ്ടി അധികം നിർത്തിയാൻ പറ്റൂല. വണ്ടീന്ന് ഇറങ്ങട തെണ്ടി. കുനിഞ്ഞിക്ക് കുഞ്ഞിക്ക് കുനിഞ്ഞു നിക്ക്, കുനിഞ്ഞു നിക്കടോ. നമ്മള് കേറി കഴിഞ്ഞിട്ട് ഇനി കേറാവുള്ളൂ. പോട് പോട്.
ലാ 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 ലാ, അത് വീഡിയോ. ലാ ലാ ലാ, അത് എടാ ഓളെ എടുത്തു. ഓളതാ വരുന്നുണ്ട്, കറങ്ങി വരുന്നുണ്ട്. ഞാൻ പറയുമ്പോഴേ വരാവേ. ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ ആ ചെങ്ങായി വണ്ടിന്റെ ബേക്കിൽ പോയി നിൽക്കുന്നുണ്ട്. ഓളെ വേഗം വണ്ടി കയറ്റി, ഓളെ വേഗം വണ്ടി കയറ്റി. വേഗം പേരി, ഇവിടെ ഇങ്ങനെ അധികം നിൽക്കാൻ പറ്റൂല. വേഗം വാ വാ വാ, കേറ് കേറ് കേറ്, വേഗം വാ വാ. അയില വാ, അയില വാ. ഈ സൈഡിലുള്ള, ഈ സൈഡിലുള്ള. ഈ ആ ആ ഇത് ആ ഞാൻ ഈ ഒന്ന്
ഇവിടെ ഉള്ളത് ഞാൻ ഇവിടെ പോയി ഇരിക്കട്ടെ എന്നാല്. ഇരുന്നിട്ട് പോവാല്ലേ? നീ ഇരിക്കി. ഞാൻ ഇരിക്കണ്ട. എന്താ?
കിട്ടി.
എന്താ ഞാൻ ഇരിക്കണ്ടേ?
എന്താ ജപാൻ അവൻ ഇരിക്കാൻ സമ്മതിക്കാതെ
എന്നാ പറഞ്ഞാ വരൂലാന്ന്.
വരൂലെന്ന് പറഞ്ഞാ? ഇനി കഴിഞ്ഞ പ്രാവശ്യം ഓനൊരു പണി കൊടുത്തല്ലേ, തിരിച്ചെനിക്ക് പണി കിട്ടി.
ആ ആന്നെ.
എത്രയേ ഉള്ളൂ, that's all. ഇനി എന്തുകൊണ്ടേ പോരെ പോയി തീർന്നോ. ഇപ്പൊ ഗായ്സ്, എയർപോർട്ടിൽ നിന്ന് ആൾക്കൊരു ചെറിയൊരു പണി കൊടുത്തു. അവളെ റിയാക്ഷൻ, മുഖത്തെ റിയാക്ഷൻ ഏതായാലും നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും കുറച്ച് കലിപ്പുണ്ട്. ആശാൻ പേരില്ലാന്ന് പറഞ്ഞിട്ട് ഓൻ വന്നല്ലോ, ലേശം ദേഷ്യം ഉണ്ട്. അത് ആ കുത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ കുത്തിൽ മനസ്സിലാവും നിങ്ങൾക്ക്.
കയ്യിലാ
ആ മുഖത്തുള്ള റിയാക്ഷൻ കിട്ടിയിട്ടില്ലെങ്കിലും സംഭവം ഏകദേശം ആയിട്ടിരിക്കുന്നു. ഷബാന, ഇനി വിചാരിച്ചിനോ?
നീ വിചാരിച്ചു. ഇല്ല, എന്നെ വിളിച്ചപ്പം പറഞ്ഞ ഞാൻ വരൂല, തിരക്കാണ്, ഉമ്മ വരൂന്ന്.
അങ്ങനെ പ്രതീക്ഷിക്കണ്ടേ?
എന്നെ വിളിച്ചപ്പോ എന്താ പറഞ്ഞ്?
തിരക്കാണ്, വരാൻ പറ്റില്ല.
വരൂലാന്ന്.
പ്രതീക്ഷിക്കും.
പക്ഷെ ഞാൻ പൊരേക്ക് വിളിച്ചപ്പോ പറഞ്ഞിന് വരുമായിരിക്കും.
ആര്?
അമ്മായി.
ഏതമ്മായി?
അമ്മായി.
എന്റെ അമ്മായിയോ?
ഇനി പറഞ്ഞീനെ പോന്ന്.
അപ്പൊ നമ്മൾ കൊടുക്കുന്ന സർപ്രൈസ് ഒക്കെ ഏകദേശം ഒക്കെ ഏൽക്കുന്നുണ്ട്, ഇപ്പൊ ഏറ്റിട്ടുണ്ട് ഏതായാലും.
പ്ലീസ് തടിച്ചു.
ഏയ് ആകെ റൂമിൽ പോയിട്ട് ഏയ് ഒളിഞ്ഞു നോക്കുന്നു, വണ്ടി ഓട്ടടോ.
അയ്യോ.
എന്നാ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.